Patharamattu സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നയന ശ്രേയായിട്ട് ആദർശിൻ്റെ അടുത്ത് സംസാരിക്കുകയാണ് കേട്ടോ. ആദർശ് നയനയെ കുറിച്ചിട്ട് പുവർ ഫെലോ എന്നൊക്കെ പറയാണ് കേട്ടോ. സ്വന്തം ഭാര്യയെ കുറിച്ചിട്ട് ഇങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും ഇത് തന്നെ പറയുന്ന കേൾക്കുമ്പോൾ നയനയ്ക്ക് ദേഷ്യം വരികയും സാരി മാറ്റിയിട്ട് ഫോണിൽ നയനയുടെ വോയിസ് തന്നെ സംസാരിക്കുകയാണ് കേട്ടോ. സാർ ഇങ്ങനെ പറയുന്നതൊന്നും അത്ര നല്ല കാര്യമല്ല എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കേട്ടോ. പിന്നെ ഹലോ എന്ന് ആദർശ് ചോദിക്കുമ്പോഴാണ് അയ്യോ സാരി മാറ്റിയിട്ട് സ്വന്തം വോയിസിലായി പോയല്ലോ പറഞ്ഞെന്ന് നയന ഓർക്കുന്നത്. എന്താ ഒരു വോയിസ് ചേഞ്ച് പോലെ തോന്നിയെന്ന് ആദർശ് ചോദിക്കുന്ന സമയത്ത് സാറ് ഇങ്ങനെ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, അതാണ് വോയിസ് മാറിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീട്ടിലും എന്നെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒരു വേസ്റ്റ് ഫെലോ ആണ്, എപ്പോഴും ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്നെ കുറ്റപ്പെടുത്തും. അത് മാത്രമല്ല പുറത്തുള്ള ആൾക്കാരോട് എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ സംസാരിക്കുകയുള്ളൂ. പെർഫെക്റ്റ് ആണെന്നുള്ള നടപ്പാണ്, പക്ഷേ ഡിഫക്റ്റ് ആയിട്ടുള്ള പീസാണ് എന്നൊക്കെ ആദർശിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ നയന പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്താ ഇവള് നയനയെ പോലെ തന്നെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഓക്കെ ഓക്കെ നിങ്ങളും അവരെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറയുന്നത് തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലും അല്ല സർ, അയാളെന്ന് പറയുന്നത് എന്നെ എപ്പോഴും ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, പിന്നെ സിഗരറ്റ് വലിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നൊക്കെ പറയാണ് കേട്ടോ. ഓ അങ്ങനത്തെ ആളാണോന്ന് ചോദിക്കുകയാണ് കേട്ടോ ആദർശ്. അതെ സാർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാർ ഇങ്ങനെ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പവിത്രയുടെ അടുത്ത് പറഞ്ഞാൽ മതി, അവള് എനിക്ക് കൺവേ ചെയ്തോളും. ഇനിയിപ്പോൾ സാറിന് നേരിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പല വോയിസ് നോട്ടും അയച്ചാൽ മതി, ഞാൻ കേട്ടിട്ട് അതുപോലെ തന്നെ ചെയ്തോളാം എന്ന് പറയണേ. എന്തായാലും ശ്രേയ, നിങ്ങളടുത്ത് സംസാരിക്കാൻ വേണ്ടി പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ ചെയ്ത ഡിസൈന് എന്തായാലും ക്ലയൻസിന് ഇഷ്ടപ്പെടും, ഒരുപാട് thanks എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പവിത്രയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രേയയെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വോയിസ് നോട്ട് അയച്ചാൽ മതി, എനിക്ക് എന്തെങ്കിലും കൺവേ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ വോയിസ് നോട്ട് അയച്ചു തരാം, പവിത്ര അത് അയച്ചു കൊടുത്താൽ മതി എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ പവിത്ര പോയിക്കോളൂ എന്ന് പറയുമ്പോൾ പവിത്ര അവിടുന്ന് പുറത്ത് പോയിട്ട് ഇവർ രണ്ടുപേരുടെ ഇടയിൽ കിടന്നിട്ട് ഞാനാണല്ലോ ദൈവമേ കഷ്ടപ്പെടുന്നത് എന്നുള്ള കാര്യം ആലോചിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നന്ദു ഡെലിവറിക്ക് വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുന്ന ആ കടയിൽ നന്ദുവിനെ സഹായിക്കുക എന്ന പേരുമായിട്ട് അനി അങ്ങോട്ടേക്ക് വരികയും എന്നിട്ട് ഇരുപത് ഓർഡർ അവൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ ഇരുപത് ഓർഡറും നന്ദുവിനെ കൊണ്ട് തന്നെ ഡെലിവറി ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കടക്കാരൻ അവളെ വിളിച്ചു വരുത്തുകയും എന്നിട്ട് ഓർഡർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് വീട്ടിലാണെങ്കിൽ മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് നവ്യ വരുന്ന കാണുന്ന സമയത്ത് മുത്തശ്ശി കുറച്ച് വെള്ളം കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറയുകയാണേ. കൊണ്ടുതരാം എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളം എടുക്കാൻ വേണ്ടി പോവാണ്. പക്ഷേ നല്ല തലകറക്കമുണ്ട് കേട്ടോ നവ്യക്ക്. ഡയറ്റ് ചെയ്തിട്ട് ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാത്തതിന്റെ പേരിലാണ് തലകറക്കമുള്ളത്. അങ്ങനെ വെള്ളമായിട്ട് വരുന്ന സമയത്ത് അവിടെ ബോധമില്ലാണ്ട് വീഴാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് എല്ലാവരും ഓടിയെത്തുന്നുണ്ട് കേട്ടോ.
അഭിയാണെങ്കിൽ നയനയെ പിടിച്ചിട്ട് സോഫയിലേക്ക് കിടത്തിയിട്ട് ദേവയാനി മുഖത്ത് വെള്ളം തളിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ നവ്യക്ക് ബോധം വരുന്നുണ്ട് കേട്ടോ. നവ്യക്ക് ബോധം വന്ന ഉടനെ തന്നെ അഭി ഭയങ്കരമായിട്ട് ചൂടാവാണ് കേട്ടോ ചെയ്യുന്നത്. നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ പൊട്ടന്മാരാക്കാന്നാണോ, അതോ എപ്പോഴും നിന്റെ പുറകെ ഒരാൾ നടക്കണമെന്നാണോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, അവള് താഴെ വീണത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം പോലും ഓർക്കാതെ നീ എന്താ ഇങ്ങനെ ചൂടായി സംസാരിക്കുന്നത്? നീ ഡോക്ടറെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയും, എന്നിട്ട് സംസാരിക്കാന്ന് പറയണേ. ഡോക്ടറെ വിളിക്കാന കാര്യം കേൾക്കുമ്പോഴേക്കും നവ്യയ്ക്ക് ആകെ ടെൻഷൻ ആവാണ്. അയ്യോ ഡോക്ടറെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം കാര്യമുണ്ട് എന്നും എന്തുകൊണ്ടാണ് തലകറക്കം വന്നതെന്നുള്ള കാര്യം അറിയണമെന്ന് പറയാണ് മുത്തശ്ശൻ. അതുപോലെ മുത്തശ്ശിയും പറയുന്നുണ്ട് വേണം അറിയണമെന്ന്. അയ്യോ ഇവര് വേറെ ഡോക്ടറെ ആയിരിക്കുമല്ലോ വിളിക്കുന്നത്, ഇനി വിളിച്ചിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ എന്ന് ആലോചിച്ചിട്ട് ആകെ ടെൻഷനിലാണ് കേട്ടോ നവ്യ. എന്നാൽ മറുവശത്താണെന്നുണ്ടെങ്കിൽ നന്ദു ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിന്റെ പുറകെ തന്നെ അനിയുണ്ട്. എന്നിട്ട് അനി ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, അവൾ എത്തി എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് എൻ്റെ ഫ്രണ്ട് പുറത്തേക്ക് വന്നിട്ട് ഡെലിവറി ചെയ്യുന്ന സാധനം മേടിക്കുന്നുണ്ട്. അതെ ഞാൻ ഓർഡർ ചെയ്താന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ മേടിക്കുന്നത്. ഡെലിവറിയുടെ ക്യാഷ് കൊടുക്കുന്നുണ്ട് നൂറ് രൂപ. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പൈസയും കൂടി കൂട്ടിയിട്ട് ടിപ്പ് കൊടുക്കുകയാണേ. അത് വേണ്ട എന്ന് നന്ദു പറയുന്നുണ്ട്. പക്ഷേ അവൻ നിർബന്ധിക്കുകയാണ്, മാഡം ഡെലിവറി ചെയ്തതിൻ്റെ ഒരു ടിപ്പായിട്ട് കണ്ടാൽ മതി, മേടിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. സർ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുന്ന നന്ദുവിൻ്റെ കൈ പിടിച്ചിട്ട് ക്യാഷ് കയ്യിൽ വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് നന്ദുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ കയ്യിൽ കയറി പിടിക്കാനെന്ന് ചോദിച്ചുകൊണ്ട് കാരണം നോക്കിയിട്ട് ഒന്ന് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്തിനാ എന്നെ അടിച്ചതെന്ന് ചോദിക്കുമ്പോൾ സംസാരമൊക്കെ വിട്ടു നിന്നിട്ട് മതി, ദേഹത്ത് തൊട്ടുള്ള സംസാരമൊന്നും വേണ്ട, ഇതാ നിനക്ക് നിന്റെ പൈസ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ കയ്യിൽ തന്നെ തിരിച്ച് നന്ദു ആ പണം വെച്ചിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഫ്രണ്ടാണെങ്കിൽ അനിയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്തിനാടാ അവൾ എന്നെ അടിച്ചെന്നുള്ള കാര്യം, നീ എന്തിനാ അവളുടെ അടുത്ത് അങ്ങനെ സംസാരിക്കാൻ വേണ്ടി പോയത്, നിന്റെ കഴിവുകേട് കൊണ്ടാണ് അങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അനി ഫോൺ വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് കാണിക്കുന്ന വീട്ടിലാണെങ്കിൽ നവ്യയെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ എത്തുകയാണ്. ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടേക്ക് ആദർശം കയറി വരുന്നുണ്ട്. എന്താ അച്ഛാ പറ്റിയെന്ന് ചോദിക്കുന്ന സമയത്ത് നവ്യ തലകറങ്ങി വീണു എന്ന് പറയാണേ. അതാണ് ഡോക്ടർ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്. തുടർന്ന് ഡോക്ടർ പറയുന്നുണ്ട് നല്ല വീക്കാണ് ബോഡി, അതുകൊണ്ടാണ് തലകറങ്ങി വീണത്, നല്ല ആഹാരങ്ങൾ കഴിക്കണം, നട്ട്സും ഫ്രൂട്ട്സും എല്ലാം കഴിക്കണം. തുടർന്ന് ജലജ പറയുന്നുണ്ട് കേട്ടല്ലോ ഡോക്ടർ പറഞ്ഞ എന്താന്നുള്ള കാര്യം. അത് കഴിഞ്ഞ് മുത്തശ്ശി ഡോക്ടർ വയറ്റിലുള്ള കുഞ്ഞ് എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറയണേ. ആ സമയത്ത് നവ്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇപ്പൊ കുഞ്ഞിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നവും, എന്തായാലും ശ്രദ്ധ മാറ്റിവിടണം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്നിട്ട് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഇവിടെ ആരാണുള്ളത് എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്, അതും ഡോക്ടറിന്റെ മുമ്പിൽ വെച്ചിട്ട്. എന്നാൽ ഇത് കേട്ട ഡോക്ടർ പറയുന്നുണ്ട് എന്നാ ശരി ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവാണേ. ഡോക്ടർ പോയ ഉടനെ തന്നെ ജാനകി വന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നവ്യ നീ ഡോക്ടർ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ സംസാരിച്ചത്, നിനക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആരുമില്ലേ, ഞങ്ങളെ കാര്യമൊക്കെ വിട്, ഇവിടെ നയനയില്ലേ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരാൻ വേണ്ടിയിട്ട്.
നയന കാരണമാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായത്. ഞാൻ എന്ത് ചെയ്തു തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവളത് ചെയ്തു തരില്ല. എനിക്ക് വെജ് ബിരിയാണി അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ജീര റൈസ് ഉണ്ടാക്കി തരണമെന്ന് അവളടുത്ത് ഞാൻ പറഞ്ഞു. പക്ഷെ അവൾ ചെയ്തു തന്നില്ല. എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് നയന ചോദിക്കുന്ന സമയത്ത് പിന്നെ എങ്ങനെ ഞാൻ സംസാരിക്കേണ്ടത്? ചെയ്തു തരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒന്നും ചെയ്തു തരാണ്ട് ഇപ്പൊ എല്ലാവരുടെയും മുന്നിൽ നല്ല പിള്ള ചമയാണോ? ചെയ്തു തരാൻ വേണ്ടി പറഞ്ഞിട്ട് നീ ചെയ്തു തന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കാണ്ട് ഞാൻ ഇങ്ങനെ തലകറങ്ങി വീണത്. ചേച്ചി ഇങ്ങനെയൊന്നും ഇവരുടെ മുമ്പിൽ വെച്ച് പറയരുതെന്ന് പറയണേ. തുടർന്ന് ജാനകി ജാനകി പറയുന്നുണ്ട്, നിനക്ക് എന്താണോ നയനയുടെ അടുത്ത് ചോദിച്ചത് അത് അവൾ ചെയ്തു തന്നില്ല അല്ലേ എന്ന് ചോദിക്കുകയാണേ. അതെ, അങ്ങനെ തന്നെയാണെന്ന് പറയാണ് കേട്ടോ നവ്യ. അങ്ങനെ ജാനകി പോയിട്ട് ടേബിളിനകത്ത് നിന്ന് ഒരു കാസ്ട്രോൾ എടുത്തിട്ട് വരികയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് നയന നവ്യയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ജീര റൈസ്. ഇതിന് കയ്യും കാലും ഉള്ളത് കൊണ്ടാണോ തന്നെ പോയിട്ട് ജീര റൈസ് ആയിട്ട് പാത്രത്തിൽ കയറിയിരുന്നത്? അപ്പോഴേക്കും നമ്മുടെ ആദർശിന് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് നവ്യ, നീ എന്താ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്? ഇതിപ്പോ ചെറിയമ്മ കൊണ്ടുവന്നിട്ട് കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ളവരെ എല്ലാവരും വിചാരിക്കും നയനയാണ് തെറ്റുകാരി എന്ന്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്റെ അനിയത്തെ കുറിച്ചിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി, പക്ഷെ ഇത്രയും കാലമായിട്ടും നിനക്ക് നിന്റെ അനിയത്തിയെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, സ്വന്തം കൂടപ്പിറപ്പായിട്ട് പോലും. തുടർന്ന് നമ്മുടെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, നീ എന്തായാലും കണ്ണടച്ചിട്ട് ഇരിക്കരുത്. നിന്റെ കല്യാണത്തിന് നിന്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ നിന്റെ അനിയത്തി കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിന്നെക്കുറിച്ച് എന്തോരം അവൾ ടെൻഷൻ അടിക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയോ? നിനക്ക് വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പോഴും. എന്നിട്ട് അവളോ അല്ലേ നീ പറഞ്ഞത് നിനക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു തരില്ല എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തിയത്? തുടർന്ന് ജാനകി ചോദിക്കുന്നുണ്ട് കേട്ടോ, കേട്ടല്ലോ, ഇത് നീ ഒറ്റയ്ക്ക് നിന്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണോ അതോ നിന്നെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിക്കുന്നതാണോ? അപ്പോഴേക്കും ജലജയ്ക്ക് ദേഷ്യം വരികയും ജലജ പറയുന്നുണ്ട്, ഇനിയിപ്പോ എല്ലാം കൂടി എൻ്റെ തലയിലിട്ടോ, ഇങ്ങനെ ഒരു മരുമകൾ വന്നത് തന്നെ എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ഇനി എല്ലാവരും കൂടി കൂടിയിട്ട് എൻ്റെ നെഞ്ചത്ത് കയറിക്കോ. മതി, എല്ലാവരോടും കൂടിയായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നവ്യയുടെ വയറ്റിലൊരു കുഞ്ഞ് വെച്ചിട്ട് ഡയറ്റ് അത് ഇതെന്നൊന്നും പറഞ്ഞ് നടക്കുന്നത് ശരിയല്ല. അതിനും വലിയ ശരികേടാണ് താൻ തന്നെ തെറ്റ് ചെയ്തിട്ട് അത് മറ്റുള്ളവരുടെ തലയിലിടുന്നത്, എന്ന് വെച്ചാൽ നയനയുടെ തലയിലിടുന്നത് എന്നാണ് കേട്ടോ ആദർശ് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞതിൻ്റെ അടുത്ത് അബീനെ വിളിച്ചിട്ട് തന്നെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ, എന്ത് ചെയ്യുന്ന സമയത്തും നോക്കിയും കണ്ടു ചെയ്തോളണം, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടുന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് മുത്തശ്ശി പോകുന്നതിന് മുമ്പായിട്ട് പറയുന്നുണ്ട് കേട്ടോ, മറ്റുള്ളവർ പറഞ്ഞത് കേട്ടിട്ട് ജീവിക്കണം, അല്ലാതെ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നോക്കരുത് എന്ന് പറഞ്ഞിട്ട് പോവാണേ. അങ്ങനെ എല്ലാവരും അവിടുന്ന് പോവാണ് കേട്ടോ. നയനയെ പെടുത്താ എന്ന് വിചാരിച്ചിട്ട് അവസാനം ഞാൻ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ടുമെന്ന് നവ്യ മനസ്സിൽ പറയുന്നുണ്ടേ. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദു ആണെങ്കിൽ വീണ്ടും ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അടുത്ത ഫ്രണ്ടിന്റെ വീട്ടിലാണ് കേട്ടോ ചെല്ലുന്നത്, അനിയുടെ. അവിടെ വെച്ചിട്ട് സാധനം കൊടുത്തിട്ട് നൂറ് രൂപയ്ക്ക് പകരം അഞ്ഞൂറ് രൂപ കൊടുക്കാൻ കേട്ടോ, ബാലൻസ് ഇല്ല തരാൻ വേണ്ടിയിട്ടെന്ന് പറയുന്ന സമയത്ത് കുഴപ്പമില്ല സിസ്റ്റർ അത് വെച്ചോ എന്ന് പറയുന്നുണ്ട്. അയ്യോ നൂറ് രൂപയുടെ സാധനത്തിന് വേണ്ടിയിട്ട് നാനൂറ് രൂപ ടിപ്പ് തരികയാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദു അത് നല്ല രീതിയിൽ തന്നെ മേടിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം അനി ഫോണിലൂടെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെ അനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുകയും ഫ്രണ്ടിൻ്റെ അടുത്ത് thanks പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റൂമിൽ ആദർശ് നൈറ്റിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം. ഏയ് ഒന്നുമില്ല, നാളെയാണ് ക്ലയൻസിനെ മീറ്റ് ചെയ്യേണ്ടത്. ആ പഞ്ചഭൂത ഡിസൈൻസ് ശ്രേയ തന്നത് അവർക്ക് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും കറക്ഷൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തായാലും വരേണ്ടി വരുമെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ നയന ആകെ ഞെട്ടുന്നുണ്ടേ. എന്നാൽ ശ്രേയയുടെ ഫാമിലി സിറ്റുവേഷൻ വളരെ മോശമാണ്, അവൾക്ക് നേരിൽ വരാൻ വേണ്ടി പറ്റില്ല, അതാണ് എനിക്ക് ആകെ ഒരു ടെൻഷൻ ആവുന്നത്. ഇത് കേൾക്കുമ്പോൾ നയനയ്ക്കും ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് അടുത്ത എപ്പിസോഡ് അവസാനിക്കുന്നത്.